Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
2018-ൽ മുത്തലാഖ് വിഷയത്തിൽ പാർലമെന്റിൽ നടന്ന വോട്ടിംഗിൽ മുസ്ലിം ലീഗ് എംപിമാർ പങ്കെടുക്കാത്തതുമായി ബന്ധപ്പെട്ട് വെളിപ്പെടുത്തലുമായി പി.വി.അബ്ദുൽ വഹാബ് എംപി. അന്ന് കുഞ്ഞാലിക്കുട്ടി ലോക്സഭാ അംഗമായിരുന്നു. താനും കുഞ്ഞാലിക്കുട്ടിയും സമയത്ത് എത്താൻ കഴിയാത്തതിന് കാരണക്കാരൻ താനാണെന്ന് വഹാബ് എംപി പറഞ്ഞു. മാ സാഹിത്യോത്സവ സമാപന ചടങ്ങിൽ കുഞ്ഞാലിക്കുട്ടിയെ വേദിയിലിരുത്തിയാണ് വഹാബിന്റെ തുറന്നു പറച്ചിൽ. എനിക്കും കുഞ്ഞാലിക്കുട്ടിക്കും സമയത്ത് എത്താൻ കഴിയാത്തതിന് കാരണം ഞാനാണ്. തലേന്ന് എറണാകുളം വഴി പോകാൻ കുഞ്ഞാലിക്കുട്ടി തീരുമാനിച്ചിരുന്നു. അന്നേ ദിവസം കോഴിക്കോട്ട് നിന്ന് വിമാനമുണ്ടെന്നും അതിൽ പോയാൽ മതിയെന്നും പറഞ്ഞത് താനാണ്. കോഴിക്കോട്ട് നിന്ന് മുംബൈ വഴിയുള്ള കണക്ഷൻ ഫ്ലൈറ്റ് വൈകി. അതുകൊണ്ടാണ് പാർലമെന്റിലെത്താൻ കഴിയാതെ പോയത്. അല്ലാതെ ബിരിയാണി കഴിക്കാൻ പോയതല്ല. അതിന് കുഞ്ഞാലിക്കുട്ടി കേൾക്കാത്ത പഴിയില്ല എന്നും അദ്ദേഹം പറഞ്ഞു.
കുഞ്ഞാലിക്കുട്ടി സാഹിബും ഞാനും പണ്ട് പോയമാതിരി ആകണ്ട. ഞങ്ങളുടെ ഫ്ലൈറ്റ് കുറച്ചു നേരം വൈകിയത് ഒരു കണക്കായിട്ട്. പിന്നെ അതിന്റെ കുറ്റക്കാരൻ സത്യത്തിൽ ഞാനാ. കാരണം കുഞ്ഞാലിക്കുട്ടി സാഹിബ് തലേ ദിവസം പോകാ എന്ന് എന്നോട് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, എന്തിനാ പോണേ, രാവിലെ പോയ പോരെ, രാവിലെ കണക്ഷൻ ഫ്ലൈറ്റ് ഉണ്ട്. അപ്പം എറണാകുളത്തേക്ക് പോകണ്ട എന്നുള്ളതൊക്കെ എന്റെ ഒപ്പം കൂടിയത് കുഞ്ഞാലി സാഹിബ് കേട്ട പഴിക്ക് ഒരു നിങ്ങൾക്കറിയാം, ഒരെണ്ണം ക്ലിയറായി. അല്ലാതെ ബിരിയാണി കഴിക്കാനൊന്നല്ല.